ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇറ്റലിയിലേക്ക് നാട്ടിൽ നിന്ന് ജോലി തേടി വരുന്നവർ ദിനം പ്രതി എന്നോളം വളരെ വർദ്ധിച്ചു വരുന്നൊരവസ്ഥയാണ്. ധാരാളം പേരാണ് ഏജൻറ്റുമാരുടെ വഴി ഇവിടെ എത്തിപ്പെടുന്നത്. പലരും ലഭിക്കാൻ പോകുന്ന തൊഴിൽ വയസ്സായ വൃദ്ധജനങ്ങളെ നോക്കുക എന്നുള്ളതാണ്. ഈ ജോലി ആർക്കൊക്കെ ചെയ്യാം? സാധാരണ ഞാനിവിടെ കണ്ടുവരുന്നത് ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ ഒരു നാൽപ്പത്തഞ്ച് അറുപത് വയസ്സ് എന്ന ഒരു റേഞ്ചിലുള്ള ആൾക്കാരാണ് ഈ ജോലിയിൽ കൂടുതലും ഇവിടെ വന്നു ചേരുന്നത്. കാരണം ധാരാളം സാമ്പത്തിക ബാധ്യതകൾ നാട്ടിലുണ്ടാവും. മക്കളുടെ പഠനം, മക്കളുടെ വിവാഹം, അതുപോലെ മറ്റു സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഒരല്പം ഏജ്ഡ് ആയിട്ടുള്ള ജനങ്ങൾ ഇവിടെ ജോലിക്കായിട്ട് വരുന്നത്. നമുക്ക് കിട്ടാൻ പോകുന്ന ജോലി വയസ്സായ വൃദ്ധജനങ്ങളെ നോക്കുക എന്ന് പറഞ്ഞു. അതിന് നല്ല ക്ഷമയും അതുപോലെ തന്നെ അത്യാവശ്യം ആരോഗ്യവും വേണം ഈ ജോലിക്ക്. കാരണം പല വയസ്സായവരും നല്ല ഭാരമുള്ള ആൾക്കാരാണ്, തടിച്ച പ്രകൃതക്കാരാണ് കൂടുതലും. ഇവർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കാം. അപ്പോൾ അവരെ ഈ വീൽ ചെയറിലേക്ക് എടുത്ത് വെക്കേണ്ടതായിട്ട് വരും, വീൽ ചെയറിൽ നിന്ന് ബെഡിലേക്ക് എടുത്ത് കിടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അല്പം ആരോഗ്യമുള്ള ആൾക്കാരാണ് ഇവിടെ വരേണ്ടത്. മാത്രമല്ല ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത് അല്പം പ്രായം ചെന്ന മലയാളികളാണ് ഈ ജോലിക്കായിട്ട് ഇവിടെ കൂടുതലും വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം പ്രയാസങ്ങൾ ഈ പ്രായപരിധിയിലുള്ളവർ നേരിടുന്നുണ്ട്. പ്രധാനമായും വയസ്സായ ആൾക്കാരെ പൊക്കി ബെഡിൽ കിടത്താനോ വീൽ ചെയറിലേക്ക് കൊണ്ടുപോകാനോ ടോയ്ലറ്റിൽ കൊണ്ടുപോകാനോ എന്നിങ്ങനെയുള്ള ജോലികളാകുമ്പോൾ അത്യാവശ്യം ആരോഗ്യമുണ്ടായിരിക്കണം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഉള്ള ജനങ്ങൾ എല്ലാവരും ശാന്തശീലരല്ല. വയസ്സായ പലരും തന്നെ അത്യാവശ്യം ക്രാക്കുള്ള ടൈപ്പ് ആൾക്കാരാണ്. അതായത് ചെറിയ വട്ട്, ചിലർക്ക് മുഴുത്ത വട്ടുണ്ട്. എന്നാലും വയസ്സായവരിൽ കാണുന്ന ഒരു പ്രധാന ഒരു അസുഖം വട്ടുരോഗമാണ്.
നമ്മളത്ര ആത്മാർത്ഥമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും അതിൽ കുറ്റം കണ്ട് നമ്മളെ വഴക്ക് പറയുന്ന, ശാസിക്കുന്ന ആൾക്കാരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മളൊരു സാധാരണ ഒരു മധ്യവയസ്കരായിട്ടുള്ള വ്യക്തികൾ ഇവിടെ വന്നിട്ട് പുതിയ തരത്തിലുള്ളൊരു ജോലിയിൽ എത്തിപ്പെടുമ്പോൾ, ഈ ജോലി എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമേ നമുക്ക് ജോലി കാര്യമായിട്ടുള്ളൂ എങ്കിലും ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ചിലരുടെ ഡയപ്പർ മാറ്റേണ്ടി വരും, ക്ലീൻ ചെയ്യേണ്ടി വരും, അതുപോലെ വീട്ടു ജോലികൾ അത്യാവശ്യം ചെയ്യേണ്ടി വരും, അടുക്കള ജോലികൾ അത്യാവശ്യം ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ നാട്ടിൽ ചെയ്യാത്ത വ്യക്തികളായിരിക്കും ഇവിടെ വന്നിട്ട് ഇതിൽ ആദ്യം ചെന്നപ്പെടുമ്പോൾ കുറേ പ്രയാസങ്ങൾ അനുഭവപ്പെടും, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അതാണ് ഇവിടെ വരുന്ന പലർക്കും കണ്ടുവരുന്ന ഒരു പ്രത്യേകത. പലരും കുറച്ച് നാൾ നിൽക്കുമ്പോൾ തന്നെ ജോലി മതിയാക്കി പോകുന്ന തരത്തിൽ കുറേ പേര് നാട്ടിലേക്ക് മടങ്ങുന്നത് കാണാൻ സാധിക്കും. പിന്നെ തീരെ വലിയ കടബാധ്യത വന്ന് നിൽക്കക്കളില്ലാത്തവർ മാത്രമാണ് ഇവിടെ എന്തും സഹിച്ച് നിൽക്കുന്നത്. ഞാനീ പറയുന്നത് മധ്യവയസ്കരായ ആൾക്കാരിനെ കുറിച്ചാണ് കേട്ടോ. ചെറുപ്പക്കാർക്ക് അത്ര വിഷമതകളുണ്ടാവില്ല. പക്ഷേ ഞാനിവിടെ കണ്ടുവരുന്നത് ചെറുപ്പക്കാരേക്കാളും കൂടുതൽ മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാരാണ്. അവരാണ് ഈ ജോലിക്ക് നമ്മുടെ നാട്ടിൽ നിന്നും എത്തിപ്പെടുന്നത്. അപ്പോൾ മാനസികമായിട്ട് നമുക്ക് ഒരു മനോബലം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ജോലിയിൽ നമുക്ക് ശോഭിക്കാൻ കഴിയുകയുള്ളൂ. അതും കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. പറയുന്ന സുഖമല്ല ഇവിടെ വന്നു കഴിയുമ്പോൾ. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥത്തോടുകൂടി ജോലി ചെയ്താലും അത് അവരുടെ കണ്ണിൽ പെടാതെ വരികയും വഴക്കും ശാസനയും ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും പലരുടെയും മനസ്സ് മടുത്തു പോകും. അപ്പം അത്തരം മാനസിക അവസ്ഥയെ അതിജീവിക്കാൻ പറ്റുന്ന വ്യക്തികൾ മാത്രം ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നാട്ടിലേക്ക് മടങ്ങി പോകുന്ന ഒരവസ്ഥയാണ്. നാട്ടിലേക്ക് മടങ്ങി പോകുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ ഒരു ദുരന്തമാണ്. കാരണം പലരും ഏജൻറ്റുമാർക്ക് ആറും ഏഴും ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നാട്ടിൽ നിന്ന് ലോണോ വീടോ പണയം വെച്ചിട്ടൊക്കെ ആയിരിക്കും നാട്ടിൽ നിന്ന് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഇവിടെ വരിക. ഇവിടെ വരുമ്പോഴായിരിക്കും ഇവിടുത്തെ ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള അവഗണനകളും വിഷമതകളും. അപ്പം നമ്മളുടെ മനസ്സ് വേദനിച്ചിട്ട് കാര്യമില്ല. അപൂർവം ചില വ്യക്തികളൊക്കെ നല്ല ശാന്തശീലരും നല്ല ഫാമിലികളുണ്ടായിരിക്കും. പക്ഷെ ഭൂരിഭാഗവും ശാന്തശീലരല്ല ഞാൻ കണ്ടുവരുന്നത്. കാരണം പല അനുഭവത്തിലൂടെ പോയതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ ഒരു കുടുംബം, നമ്മുടെ അപ്പനും അമ്മയും എന്നുള്ള പോലെ ഞാൻ ശുശ്രൂഷിക്കും എന്നൊക്കെ മനസ്സിൽ പ്രതിജ്ഞ എടുത്തിട്ട് ഇവിടെ വരുമ്പോൾ അതിന് വിപരീതമായിട്ടുള്ള അനുഭവമാണ് ഇവിടുന്ന് ലഭിക്കുക. അപ്പോൾ മനസ്സ് മടുത്ത് പലരും മാനസികമായിട്ട് തകർന്നു പോയിട്ടുള്ള പല അവസ്ഥകളും ഇവിടെ കണ്ടിട്ടുണ്ട്. ചിലർ അത് പിടിച്ചു നിൽക്കും, കാരണം വലിയ സാമ്പത്തിക ബാധ്യത തന്നെ. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾ ആലോചിച്ചതിന് ശേഷം വേണം ഇത്തരം ജോലിക്ക് വേണ്ടി ഇവിടേക്ക് വരുവാനായിട്ട്. ഏജന്റുമാർ വലിയ കാശും വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞ് ജോലി പഴയതുപോലെ ജോലി കിട്ടാനുമില്ല ഇവിടെ, മുൻപത്തെ പോലെയല്ല. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ മൂന്നും നാലും അഞ്ചും മാസങ്ങൾ ജോലി അന്വേഷിച്ച് റൂമിൽ കഴിയേണ്ട അവസ്ഥ ഇപ്പോൾ എല്ലാ അക്കോമഡേഷനിലും കണ്ടുവരുന്നുണ്ട്. പണ്ടത്തെ പോലെ അത്ര ഈസി അല്ല ഒരു ജോലി ലഭിക്കാൻ. അഥവാ ജോലി ഉണ്ടെങ്കിൽ തന്നെ അവർ ഭാഷ അറിയുന്നവരെ മാത്രമാണ് കൂടുതൽ പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജോലി ഒരു പ്രയാസകരമായ ഒരു അവസ്ഥ തന്നെയാണ്, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക്. ആണുങ്ങൾക്ക് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ നാലും അഞ്ചും ആറും മാസങ്ങളൊക്കെ ഇരുന്നിട്ട് ജോലി കിട്ടുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് പല സ്വപ്നങ്ങളും കണ്ടുവരും. വന്നു കഴിഞ്ഞാൽ ജോലി ലഭിക്കും, ആ ജോലിയിൽ നിന്ന് ഒരു എഴുപതിനായിരം രൂപ എല്ലാ ചിലവും കഴിച്ച് സേവ് ചെയ്യാൻ പറ്റും, നാട്ടിലെ കടം പെട്ടെന്ന് അടച്ചു തീർക്കാം എന്നൊക്കെ കരുതി വന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും നാലും അഞ്ചും മാസം ജോലിയില്ലാതിരിക്കുന്ന അവസ്ഥ. അഥവാ ജോലി കിട്ടിയാൽ തന്നെ ചിലപ്പോൾ ഭാഷയുടെ പ്രയാസം മൂലം ജോലി പെട്ടെന്ന് തന്നെ നിർത്തി പോരേണ്ട അവസ്ഥയുണ്ടാവും. അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ ഈ മേഖലയിൽ അനുഭവിക്കുന്നുണ്ട്. ഇത് ഇവിടെ വരുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പുറം ലോകത്തിന് ലഭിക്കാത്തതുകൊണ്ടാണ് പലരും ഇത് അറിയാതെ ഇവിടെ വന്ന് പെടുന്നത്. സ്ത്രീകൾക്ക് ജോലി ലഭിക്കാൻ ഒരല്പം ഈസിയാണ്, സാധാരണ ആണുങ്ങൾക്ക് കിട്ടുന്ന പോലെയല്ല, കുറച്ചും കൂടി എളുപ്പത്തിൽ ലഭിക്കും. പക്ഷെ അവരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അല്പം പ്രായം ചെന്നിട്ടുള്ളവരാണെങ്കിൽ ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ ജോലിയിൽ നേരിടുന്ന അവഗണനകൾ, അതൊക്കെ നമുക്ക് തരണം ചെയ്യാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടേക്ക് കടന്നു വരാവൂ. അല്ലെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ പെട്ടുപോകും. അതുകൊണ്ടാണ് ഇതേക്കുറിച്ച് പരിചയം സമ്പന്നത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങോട്ട് വരുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയല്ല, പക്ഷേ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുമാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.